ബാലസംഘം വേനൽ തുമ്പി കലാജാഥയ്ക്ക് വലപ്പാട് വില്ലേജ് സ്വീകരണം നൽകി. കവയിത്രിയും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായ ഡോക്ടർ സുഭാഷിണി മഹാദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ കുട്ടിയെയും ഓരോ വ്യക്തിയെയും ഇത്തരത്തിലുള്ള ദുർവാസനകളിൽ നിന്നും അവന്റെ ജീവിതത്തെ നല്ല നിലയിലേക്ക് കെട്ടിപ്പടുത്തു ഉയർത്തുക എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള സുകുമാര കലകളിലേക്ക്, എഴുത്തിന്റെയും വായനയുടെയും വരയുടെയും പാട്ടിന്റെയും സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും കഥ പറച്ചിലിന്റെയും ഒക്കെ സുകുമാര കലകളിലേക്ക് നമ്മുടെ കുട്ടികളെ പിടിച്ചുകൊണ്ടുവന്ന് ജീവിതം ഇതായിരിക്കണം ജീവിതത്തിന്റെ ലഹരിയെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ബാലസംഘം വേനൽ തുമ്പി കലാജാഥകൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ
ബാലസംഘം കോർഡിനേറ്റർ സീന ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വലപ്പാട് പഞ്ചായത്ത് president Shinitha Ashiq, CPM Valappad local committee secretary E K Thomas master, Valappad CDS vice chairperson Shailaja Jayalal, Balasangham Valappad village committee convener Ashokan Palissery, secretary Akshay, Balasangham Valappad village president Fathima Rinsha എന്നിവർ സംസാരിച്ചു. 30-ഓളം വരുന്ന കലാജാഥാംഗങ്ങളും വലപ്പാട് വില്ലേജ് മേഖലയിലെ കുട്ടികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.